Hi friends, welcome to our channel. Indian പൗരന്മാരിൽ നിന്ന് സെക്യൂരിറ്റി അസിസ്റ്റന്റ് മോട്ടോർ ട്രാൻസ്പോർട്ട് പോസ്റ്റിലേക്ക് Intelligence Bureau ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് വിവിധ സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോകളിലേക്കുള്ള നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആകെ 455 ഒഴിവുകളാണുള്ളത്. അതിൽ 219 ഒഴിവുകൾ പൊതുവിഭാഗത്തിനും 90 ഒഴിവുകൾ OBC വിഭാഗത്തിനും 51 ഒഴിവുകൾ SC വിഭാഗത്തിനും 49 ഒഴിവുകൾ ST വിഭാഗത്തിനും 46 ഒഴിവുകൾ EWS വിഭാഗത്തിനും സംവരണം ചെയ്തിരിക്കുന്നു. കൂടാതെ എക്സ് സർവീസ്മെന്നിനുമായിട്ട് സംവരണം ചെയ്ത ഒഴിവുകളുമുണ്ട്. ഈ വിഭാഗത്തിലുള്ള തെരഞ്ഞെടുപ്പ് കേന്ദ്രീകൃത മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സിന് Ministry of Home അഫയേഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.mha.gov.in വഴിയോ അല്ലെങ്കിൽ www.ncs.gov.in എന്ന NCS portal വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Post name security assistant motor transport എന്നാണ്. ഇതൊരു Group C non gazetted non ministerial പോസ്റ്റാണ്. ശമ്പളം നോക്കുകയാണെങ്കിൽ ഇത് Level-3 പേ മാട്രിക്സിലാണ് വരുന്നത്. 21,700 മുതൽ 69,000 രൂപ വരെയാണ് ശമ്പളം വരുന്നത്. ഇതിനു പുറമെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന മറ്റ് എല്ലാ അലവൻസുകളും ലഭിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ബേസിക് പേയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ലഭിക്കുമെന്നതാണ്. കൂടാതെ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് 30 ദിവസം വരെ ക്യാഷ് കോമ്പൻസേഷനും ലഭിക്കും. ഇനി ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അംഗീകൃത ബോർഡിൽ നിന്നും 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിക്കാനുള്ള വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. വാഹനത്തിന്റെ ചെറിയ തകരാറുകൾ പരിഹരിക്കാനുള്ള മോട്ടോർ മെക്കാനിസം നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ച ശേഷം കുറഞ്ഞത് ഒരു വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 മുതൽ 27 വയസ്സ് വരെയാണ്. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് 3 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. കൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർ, എക്സ് സർവീസ്മെൻ, വിധവകൾ, കായിക താരങ്ങൾ എന്നിവർക്ക് സർക്കാർ നിയമപ്രകാരം പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കും. ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പോസ്റ്റിലേക്ക് ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ യോഗ്യതകൾ, നമ്മുടെ പ്രായം, ജാതി തുടങ്ങിയവ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായ 2025 സെപ്റ്റംബർ 28 അടിസ്ഥാനമാക്കിയായിരിക്കും പരിഗണിക്കുക. അതുപോലെ തന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് തെളിയിക്കുന്നതിനായിട്ട് സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിന് ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ വേണമെങ്കിലും സ്ഥലമാറ്റം ലഭിക്കാം. അതിനാൽ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇന്റലിജൻസ് ബ്യൂറോയിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് പോസ്റ്റിന്റെ പരീക്ഷാ കേന്ദ്രങ്ങളെക്കുറിച്ചും അതേപോലെ പരീക്ഷാ ഘടനയെക്കുറിച്ചും നമുക്ക് നോക്കാം. ഈ പരീക്ഷയ്ക്ക് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാം ഘട്ടത്തിൽ വരുന്നത് ഓൺലൈൻ പരീക്ഷയാണ്. ഇതിൽ 100 ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതമായിരിക്കും. ഈ പരീക്ഷയ്ക്ക് 1 മണിക്കൂറാണ് സമയം വരുന്നത്. സബ്ജക്ട്സ് വരുന്നത് general awareness 20 mark, basic transport or driving rules 20 mark, quantitative aptitude 20 mark, അതേപോലെ ന്യൂമറിക്കൽ ഓർ അനലിറ്റിക്കൽ അല്ലെങ്കിൽ logical ability and reasoning 20 mark, English language 20 mark. അപ്പോൾ ഓരോ തെറ്റായ ഉത്തരത്തിനും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും, അത് ശ്രദ്ധിക്കുക. ഇനി ഫേസ് 2, അതായത് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് motor mechanism and driving test cum interview ആണ്. ഇതിനാകെ 50 മാർക്കാണ്. ഈ ഘട്ടത്തിൽ ഒരു ഇൻസ്ട്രക്ടറുടെ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾ വാഹനം ഓടിക്കേണ്ടി വരും. കൂടാതെ വാഹനത്തിന്റെ ചെറിയ തകരാറുകൾ പരിഹരിക്കാനുള്ള നിങ്ങളുടെ പ്രാക്ടിക്കൽ നോളജും അതേപോലെ വാഹനത്തിന്റെ മെയിൻ്റനൻസും ഇന്റർവ്യൂവിൽ പരിശോധിക്കും. അപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിലെ പരീക്ഷ വിജയിക്കാൻ കുറഞ്ഞത് 40% മാർക്ക് നേടണം. ഇനി പരീക്ഷാ കേന്ദ്രങ്ങൾ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ എക്സാമിനേഷന് നിങ്ങൾക്ക് 5 കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാം. അതിൽ കേരളത്തിൽ നിന്നുള്ള പരീക്ഷാ കേന്ദ്രങ്ങൾ വരുന്നത് എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ്. ബാക്കി പരീക്ഷാ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് എല്ലാം നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത 5 കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പരീക്ഷാ കേന്ദ്രമായി ലഭിക്കുക. നിങ്ങളുടെ അപേക്ഷ പരിഗണിക്കുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒഴിവുകളിലേക്ക് മാത്രമായിരിക്കും. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ പ്രധാനമായിട്ടും 2 ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഈ 2 ഘട്ടങ്ങളിലെ പരീക്ഷകളിലെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഒന്നാം ഘട്ടത്തിലെ ഓൺലൈൻ പരീക്ഷയിൽ ലഭിക്കുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുന്നതിനായി ഒരു കട്ട് ഓഫ് മാർക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് പൊതുവിഭാഗത്തിന്, അതായത് URന് 30 മാർക്ക്, OBC 28 mark, SC STക്ക് 25 mark, EWS 30 mark. ഈ കട്ട് ഓഫ് മാർക്ക് നേടിയ കാൻഡിഡേറ്റ്സിനെയാണ് രണ്ടാം ഘട്ട പരീക്ഷയ്ക്കായിട്ട് പരിഗണിക്കുക. രണ്ടാം ഘട്ട പരീക്ഷ ഒഴിവുകളുടെ എണ്ണത്തിന്റെ 10 ഇരട്ടി കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്തിയായിരിക്കും നടത്തുക. രണ്ടാം ഘട്ട പരീക്ഷ ക്വാളിഫയിങ് സ്വഭാവമുള്ളതാണ്. അതായത് 50 മാർക്കിൽ കുറഞ്ഞത് 20 മാർക്ക് നേടിയാൽ മാത്രമേ ഈ ഘട്ടം വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ രണ്ട് ഘട്ടങ്ങളിലെ പരീക്ഷകളിലെ മൊത്തം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് അനുസരിച്ച് ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കുക. ഇനി പ്രധാനപ്പെട്ട തീയതികൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഓൺലൈൻ അപേക്ഷയും ഫീസും അടയ്ക്കേണ്ട അവസാന തീയതി കൊടുത്തിട്ടുണ്ട് 2025 സെപ്റ്റംബർ 28 രാത്രി 11:59 വരെ. അതേപോലെ SBI ചെല്ലാൻ വഴി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി 2025 സെപ്റ്റംബർ 30. അതുപോലെ തന്നെ അപേക്ഷിക്കുന്നതിന് മുമ്പ് നമ്മൾ കൈവശം വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഒപ്പും സൂക്ഷിക്കുക. കൂടാതെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖയും കൈവശം വയ്ക്കുക. അതേപോലെ അപേക്ഷാ ഫോമിൽ നൽകുന്ന വിവരങ്ങൾ കൃത്യമായിരിക്കണം. ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിനെ പറ്റി നോക്കാം.
നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. സെലക്ഷൻ പ്രോസസ്സ് പൂർത്തിയാകുന്നത് വരെ ഇത് ആക്റ്റീവായിട്ട് നിലനിർത്തുക. കാരണം എല്ലാ വിവരങ്ങളും ഇതിലേക്കാണ് അയക്കുന്നത്. ഓൺലൈൻ അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപേക്ഷ സമർപ്പിക്കുന്നതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടത്തിൽ വരുന്നത് രജിസ്ട്രേഷൻ ആണ്. ഇൻസ്ട്രക്ഷൻ അംഗീകരിച്ച് I agree എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് രജിസ്ട്രേഷൻ ഓർ സൈൻ അപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അതേപോലെ കോൺടാക്ട് ചെയ്യാനുള്ള വിവരങ്ങളും കൃത്യമായിട്ട് പൂരിപ്പിക്കുക. ഇത് പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു ലോഗിൻ IDയും അതേപോലെ പാസ്വേഡും ലഭിക്കും. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് അപേക്ഷ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ലോഗൗട്ട് ചെയ്ത് ലഭിച്ച ലോഗിൻ IDയും പാസ്വേഡും ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും വിദ്യാഭ്യാസ യോഗ്യതകളും ഫില്ല് ചെയ്യുക. അതിനുശേഷം ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് അടയ്ക്കുന്നതിനായിട്ട് നിങ്ങളെ SBIയുടെ പേയ്മെന്റ് ഗേറ്റ്വേയിലേക്ക് റീഡയറക്ട് ചെയ്യും. പരീക്ഷാ ഫീസ് 100 രൂപയാണ്. ചില വിഭാഗക്കാർക്ക് ഇത് ബാധകമല്ല. അതേപോലെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് 550 രൂപ എല്ലാ കാൻഡിഡേറ്റ്സിനും ബാധകമാണ്. Debit card, credit card, net banking, UPI അല്ലെങ്കിൽ ചെല്ലാൻ വഴി നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപേക്ഷ സബ്മിറ്റ് ചെയ്ത ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുന്നത് ഫ്യൂച്ചറിലെ ആവശ്യങ്ങൾക്ക് സഹായകമാകും. അതേപോലെ തന്നെ പരീക്ഷാ കേന്ദ്രത്തിൽ പോകുമ്പോൾ അപേക്ഷയിൽ ഉപയോഗിച്ച അതേ ഫോട്ടോയുടെ കോപ്പികളും വോട്ടേഴ്സ് ID അല്ലെങ്കിൽ driving licence, Aadhaar card, PAN card തുടങ്ങിയ ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയും നിർബന്ധമായിട്ടും കൈവശം വയ്ക്കുക. അപേക്ഷകൻ നൽകിയ ഇമെയിൽ IDയിലേക്കാണ് അഡ്മിറ്റ് കാർഡുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും അയക്കുന്നത്. അതിനാൽ നിങ്ങളുടെ ഇമെയിൽ ഇൻബോക്സും അതേപോലെ സ്പാം ഫോൾഡറും ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇനി നമുക്ക് എക്സാമിനേഷൻ ഫീയെ പറ്റി നോക്കാം. അപേക്ഷാ ഫീസിന് രണ്ട് ഘടകങ്ങളുണ്ട്. പരീക്ഷാ ഫീസ് 100 രൂപയും റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് 550 രൂപയുമാണ്. എല്ലാ കാൻഡിഡേറ്റ്സും റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജായിട്ട് 550 രൂപ അടയ്ക്കണം. UR, EWS, OBC വിഭാഗങ്ങളിലെ മെയിൽ കാൻഡിഡേറ്റ്സ് ഈ 550 കൂടാതെ പരീക്ഷാ ഫീസായ 100 രൂപ കൂടി അടയ്ക്കേണ്ടതാണ്. അതായത് ആകെ 650 രൂപ അടയ്ക്കണം. SC ST വിഭാഗക്കാർക്കും അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ ഇവർക്ക് പരീക്ഷാ ഫീസ് നൽകുന്നതിൽ നിന്ന് ഇളവുണ്ട്. അവർക്ക് 550 രൂപ മാത്രം അടച്ചാൽ മതി. ഫീസ് ഓൺലൈനായോ ഓഫ്ലൈനായോ അടയ്ക്കാവുന്നതാണ്. ഓൺലൈൻ പേയ്മെന്റുകൾ debit card, credit card, net banking, UPI എന്നിവ വഴി നടത്താം. ചെല്ലാൻ വഴിയുള്ള പേയ്മെന്റ് സ്വീകരിക്കുന്നതാണ്. ഫീസ് ഒരിക്കൽ അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു കാരണവശാലും റീഫണ്ട് ലഭിക്കുന്നതല്ല. സോ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 2025 സെപ്റ്റംബർ 28 ആണ്. അതേപോലെ അപേക്ഷകൾ ഒഫീഷ്യൽ വെബ്സൈറ്റുകളായ www.mha.gov.in അല്ലെങ്കിൽ www.ncs.gov.in വഴി മാത്രം സമർപ്പിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.